എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമായ റായ്ബറേലിയിലെയും അമേഠിയിലെയും സ്ഥാനാർത്ഥികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്ന് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. രണ്ട് സീറ്റിലെയും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് കോൺഗ്രസ് അധ്യക്ഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അതുവരെ പ്രചരിക്കുന്നതെല്ലാം വ്യാജമായ വിവരങ്ങളാണെന്നും ജയറാം രമേശ് പറഞ്ഞു. മറ്റന്നാളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അമേഠി, റായ്ബറേലി സീറ്റുകളിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയാണ് ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്ന് ജയറാം രമേശ് വ്യക്തമാക്കിയത്. അപ്പോഴും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ പ്രിയങ്കയും മത്സരിക്കണമെന്ന തെരഞ്ഞെടുപ്പ് സമിതി നിർദ്ദേശത്തോട് രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നാണ് എ ഐ സി സി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. തീരുമാനം പ്രഖ്യാപിക്കാൻ നിയോഗിച്ച മല്ലികാർജുൻ ഖാർഗെയും കൺഫ്യൂഷനിലാണ്. അതേസമയം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരു ഭയവുമില്ല എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. സ്മൃതി ഇറാനി അമേഠിയിൽ സിറ്റിംഗ് എം പിയാണ്. അതുകൊണ്ടാണ് അവിടെ അവർ പ്രചരണം നടത്തുന്നത്. രാഹുലും പ്രിയങ്കയും രാജ്യവ്യാപകമായി പ്രചരണം നടത്തുകയാണ്. നാളെ വൈകുന്നേരം വരെ കാത്തിരിക്കൂ. പ്രഖ്യാപനത്തിൽ കാലതാമസമില്ല. പ്രഖ്യാപനം വൈകുന്നു എന്നതിൽ അടിസ്ഥാനമില്ല. മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത് പ്രഖ്യാപിക്കാനാകില്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. ബി ജെ പി റായ്ബറേലി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്നും ജയറാം രമേശ് ചോദിച്ചു. ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് രാഹുലും പ്രിയങ്കയും സന്നദ്ധത അറിയിച്ചിട്ടില്ല. വയനാട് ഉപേക്ഷിച്ച് ഉത്തരേന്ത്യയിലെ മണ്ഡലത്തിലേക്ക് പോകുമെന്ന ബി ജെ പിയുടെ ആരോപണമാണ് രാഹുൽ ഗാന്ധിയുടെ മൗനത്തിന് കാരണം. ഒറ്റ മണ്ഡലം മതിയെന്ന നിലപാടിലാണ് രാഹുൽ എന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. പ്രിയങ്ക കൂടി മത്സരിച്ചാൽ കുടുംബം മുഴുവൻ ഇറങ്ങിയെന്ന ബി ജെ പി ആക്ഷേപത്തിന് ശക്തി കൂടും. തുടർന്ന് അങ്ങോട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ കുടുംബ പാർട്ടി എന്ന ആക്ഷേപം ശക്തമാക്കുകയും ചെയ്യും. എന്നാൽ രണ്ട് മണ്ഡലങ്ങളിലും മറ്റു പേരുകൾ തൽക്കാലം പരിഗണനയിലില്ലെന്ന് നേതൃത്വം പറയുന്നത്. നാളെ ഉച്ചയോടെയെങ്കിലും പ്രഖ്യാപനം നടക്കുകയും വേണം. അമേഠിയിൽ രാഹുലും റായ്ബറേലിയിൽ പ്രിയങ്കയും മത്സരിക്കുമെന്ന പേരിൽ പ്രചരിച്ച വാർത്താക്കുറിപ്പ് എ ഐ സി സി നേരത്തെ തള്ളിയിരുന്നു. അതേസമയം Raebareli M L A Aditi Singh, സോണിയാഗാന്ധിക്കെതിരെ മത്സരിച്ച ദിനേശ് പ്രതാപ് സിംഗ് എന്നിവരാണ് ബി ജെ പിയുടെ പരിഗണനയിൽ ഉള്ളത്. പ്രിയങ്കയുടെ അടുപ്പക്കാരിയായിരുന്ന അതിഥിക്ക് തന്നെയാകും റായ്ബറേലിയിൽ സാധ്യത കൂടുതൽ. News desk, Oneindia Malayalam.